രാവിലെ തന്നെ ഇതേ കഷ്ടപ്പെട്ട് തിരിക്കുന്നു. നമ്മുടെ ഒരു കഷ്ടപ്പെടൽ കഴിഞ്ഞതാണ്, നമ്മളവിടെ നിന്ന് ഇപ്പോൾ തിരിച്ചാണ്. അപ്പോൾ ഇനി അവൻ കഷ്ടപ്പെട്ട് തിരിക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് kozhikode ട്ടേക്ക് ഒരു കല്യാണത്തിൻ്റെ പരിപാടികളാണ്. അപ്പോൾ ഗ്രാൻഡും ഉണ്ട് നമ്മുടെ വണ്ടിയിൽ, ഞാനും ഹാരിസ്കെ നമ്മുടെ വണ്ടിയിലുണ്ട്, പിന്നെ മറ്റു വണ്ടിയിൽ അവരുടെ സ്ഥിരം സ്റ്റാഫും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു കല്യാണ വിശേഷം നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ചെറുക്കൻ എന്താ ഫുൾ പവർ, ഇനി അവനെ അവിടെ ഒതുക്കാനുള്ള പ്ലാനിങ് ആണ്. അത് നമ്മളവിടെ ഒതുങ്ങി നിന്നോളും. നമ്മൾ ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ 6:15 ആവണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നോക്കാം, let's wait. അപ്പോൾ ചാരി ഒതുക്കി നിർത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുതരാം. യെസ്, അവനങ്ങനെ ലിപ്പിൻ്റെ അളവെടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇറങ്ങുമ്പോൾ നമ്മുടെ കൊണ്ട് ഫ്രണ്ട് ലിപ്പും ജസ്റ്റ് ഒന്ന് ഉരസി, അതുപോലെ ബാക്കും ചെറുതായിട്ടൊന്ന് ഉരസി. ഉരസി മീൻസ് തീക്കൊള്ളി, തീപ്പെട്ടിയിൽ തീക്കൊള്ളി ഉരസില്ല, ആ ഒരു ടൈപ്പിൽ മാത്രമേ ഉണ്ടായിരുന്നു, അല്ലാണ്ട് വലിയ അലമ്പായിട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. ഇക്ക എത്ര പേരുണ്ട് വണ്ടിയിൽ? 10 പേരുള്ളൂ നമ്മുടെ വണ്ടിയിൽ. ഗ്രാൻഡിൽ ഏകദേശം ഒരു 10-30 ആൾക്കാരുണ്ട്. നമുക്ക് നമ്മൾ ഫ്രണ്ട് കൊണ്ടിട്ട് കാരണം ഗ്രാൻഡിലാണ് ഏറ്റവും പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ കയറിയത്. ഇവിടേക്ക് 10 പേരേ ഉള്ളൂ. അപ്പൊ നൈസായിട്ടൊരു പാട്ടൊക്കെ സെറ്റ് ചെയ്തു നേരെ വിട്ടോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ക്യാമറയ്ക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ ലൈനുകൾ വരുന്നുണ്ട്. അതെന്താ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് തന്നെ അറിയില്ല. ഡിസ്പ്ലേയുടെ ഒരു കംപ്ലൈൻറ്റ് ചില സമയത്ത് ടച്ചും വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ എന്തായാലും അത് ഏകദേശം തീരുമാനമായി. ഷോർട്സ് ആക്കി നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഇതിലിട്ടുണ്ട് നമ്മുടെ ഇൻസ്റ്റയിൽ. എന്തരോ ആവോ, എന്തായാലും പോകുന്ന വഴിക്ക് നമുക്ക് നോക്കാം. കുറേ നാൾ നമ്മുടെ ഇതിൽ വർക്ക് ചെയ്തിരുന്നതാണ് ഈ ഒരു സാധനം. അതിനിടയിൽ അതിർത്തി നോക്കിയിട്ട് മഴയും പെയ്യാൻ തുടങ്ങി തോന്നുന്നുണ്ട്. ചില സ്ഥലത്ത് പെരുമഴ, ചില സ്ഥലത്ത് മഴ ഇല്ല. എന്തായാലും സംഗതി കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. ഏയ് പാട്ടെല്ലാം നിർത്തി നൈസായിട്ട് സിനിമ ഇടാനുള്ള പ്ലാനാണ്. അപ്പോൾ അതേ വകുപ്പുള്ളൂ. അവർ പറഞ്ഞു സിനിമ മതി, ആകെ കുറച്ച് പേരുള്ളൂ, അവർക്ക് ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ നൈസായിട്ട് നേരെ നമ്മൾ സിനിമയ്ക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് ഉണ്ടോ പെരുമഴ ഇവിടെ എത്തുമ്പോഴേക്കും. എന്തൊക്കെ പെരുമഴയല്ലേ ഇപ്പോ. ആ രാവിലെ ഒരു തുള്ളി, രാവിലെ മൊത്തം വെയിലുണ്ടായിരുന്നു. അപ്പോഴേക്കും മഴ ഇവിടുന്ന് ഓടി വന്നേവോ. മഴ കഴിഞ്ഞെന്ന് വിചാരിച്ചായിരുന്നു. മഴ വേണം, അതിന് സുഖം, പുഴുകാതെ സുഖമായിട്ട് പോവാലോ.
നമ്മളങ്ങനെ ആദ്യം നമ്മൾ നിർത്തി ചായ കുടിച്ചു, പിന്നെയാണ് ഇവർ ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞാൽ എത്തി. നമുക്ക് 10 പേരുള്ളതുകൊണ്ട് വേഗം ചായ കുടിച്ച് കയറി. ഏ
വീഡിയോ വരും,
എടുത്തോ, കുടിച്ചോ കുടിച്ചോ, 2-3 ചായ എടുത്ത് കുടിച്ചോ, ചായ നടക്കും.
വീഡിയോ വരും.
ഇപ്പം എന്തായാലും രണ്ട് വണ്ടി നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. പുതിയ NH 66-ന്റെ വർക്കാണ് കേട്ടോ അതിൻ്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും സംഗതി ഇനി നമുക്കുള്ളത് മിയാമി കൺവെൻഷൻ സെൻറ്ററിലൊക്കെയാണ് നമുക്ക് പരിപാടി. അപ്പം എന്തായാലും നമുക്ക് അതുവരെ വേറെ പണിയൊന്നുമില്ല. എന്താ ഉണ്ണിയാ, രാവിലെ കുളിച്ചില്ലേ? അങ്ങനെ നമ്മൾ മിയാമി കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. സംഗീത ഇവിടെ പാർക്കിംഗ്, അവിടെ അപ്പുറത്താണ് കൺവെൻഷൻ സെൻറ്റർ. പാർക്കിംഗ് അത്യാവശ്യം വലുത് തന്നെയാണ്. അപ്പം എന്തായാലും ഗ്രാൻഡ് എത്തി. നമ്മുടെ ആൾക്കാർ ആകെ 10 പേരുള്ളതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ ഇറക്കി. പിന്നെ അവർക്ക് പിന്നെ ചളിയിൽ ഇറങ്ങേണ്ട വിചാരിച്ചിട്ടുള്ള രീതിയിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. ടണ്ടണ ഹൊയ് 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 ഹൊയ്. അങ്ങനെ രണ്ട് വണ്ടികൾ നൈസായിട്ട് കണ്ടോ, കണേ ഒന്നിച്ചൊന്നിച്ച് നിർത്തി. ഇനി വേറെ വണ്ടികളൊന്നും വരാനില്ല തോന്നുന്നുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇത് കൂടെയാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്. യെസ്,
നമ്മളെ പറ്റിച്ചാണല്ലോ
ഒരു 10 മീനിനെ പിടിച്ചിട്ടായിരുന്നു അല്ലേ?
വരുമ്പോട്ടിരുന്നല്ലോ അവിടെ.
അപ്പുറത്ത് പുഴ, അപ്പുറത്തത് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചും കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അവിടൊക്കെ വൃത്തിയാക്കുന്നു.
അവിടെ വൃത്തിയാക്കണ്ട്, പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണ്ട്. അങ്ങനെയാണെങ്കിൽ പൊളിയായിരുന്നു.
അല്ല, മീനെ പിടിക്കായിരുന്നു.
ഇരുമ്പാളത്.
അതല്ല, തോട്ടിക്കണ്ട
ആ ആ മീനിനെ പിടിക്കാൻ അത് മറ്റേ ഇതെടുക്കാനാ തോന്നുന്നുണ്ട്.
പോയെടുക്കാനോ.
പോള എന്തൊക്കെ എടുക്കാൻ. നൈസ്, കൊള്ളാം. രാവിലെ വരിക, കുളിക്കാ, പോവാ. അപ്പോൾ നമുക്ക് നൈസായിട്ട് പോവാം. പുകയാടാ, പുക വരുന്നു, പുക പുക പുകയിടും പുകയിടും.
സ്മോക്കിട്ടാണ്.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നൈസായിട്ട് വണ്ടി എടുത്ത് എത്തിയിട്ടുണ്ട്. സംഗതി പറയാൻ വയ്യ, അടിപൊളി ഭക്ഷണം അല്ലേ? ഭക്ഷണമൊക്കെ അടിപൊളിയാണല്ലേ? നല്ല രീതിയിൽ, അതെ, നല്ല രീതിയിൽ എമൗണ്ടൊക്കെ ഇറക്കി നല്ല രീതിയിൽ അടിപൊളി തന്നെ. ആ വലിക്കടാ വലിക്കേ, എനിക്കിതേ സംഗതി ഉണ്ടാക്കൊണ്ട് നമ്മുടെ ഡോർ അതെ വലിച്ചാൽ പോരല്ല മാത്രം, അതായത് അഡ്ജസ്റ്റിൽ വലിച്ചാൽ മാത്രമേ സംഗതി പോരൂ. എന്തോ അങ്ങനെ ഡോർ ഇരിക്കുകയും ചെയ്തു അതിൻ്റെ ഇടയിൽ. ഏറില്ല എന്നാ തള്ളിക്കോ. തരരാരരാ. ഈ വൈപ്പർ വർക്ക് ചെയ്യോടാ?
ആ അത് വർക്കില്ലേ?
ഫ്ലൂയിഡ്. ആ അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. വാ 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 വാ. ഇവിടെ ആകെ ചെക്ക് ചെയ്യാനുള്ള അടി തട്ടുമോ എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂരിപ്പോയുണ്ട്. ബട്ട് ഇപ്പോൾ നമുക്ക് ഷെഡിൽ തുടങ്ങാം കേട്ടോ. പോന്നോ പോന്നോ പോന്നോ, വാ പോന്നോ, തട്ടില്ല. കാണുമ്പോൾ തന്നെ എന്തോ ഒരു ദിവ്യാനുഭൂതി പറഞ്ഞ മാതിരി അടിപൊളിയാക്കിയിട്ടുണ്ട് പാലം മൊത്തം. കുറച്ച് ബ്ലോക്കുണ്ട്, പക്ഷേ കാണാൻ അടിപൊളിയാണ്. ഇപ്പം എന്താണ്ടായേ, ചെറിയൊരു ബ്ലോക്ക്. മഴ പെയ്തിട്ട് നല്ല രസം. നമ്മളങ്ങനെ പതുക്കെ വണ്ടി തിരിച്ചു കേട്ടോ. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം എന്താ വീണ്ടും മഴ കിട്ടിയിരിക്കുകയാണ്. മഴയ്ക്ക് മാത്രം ഒരു പന്നമല്ല, ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. മഴ പെയ്യട്ടെ, പെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ പ്രളയം തോന്നല്ല സംഗതി. എന്താ വെച്ചാൽ അത്രയ്ക്ക് വെള്ളം ക്ഷാമം ഉണ്ടാവും. അപ്പം ഇങ്ങനെ മഴ പെയ്തിട്ട് കാര്യമൊന്നുമില്ല നോക്കുകയാണെങ്കിൽ. എങ്കിലും മഴ ഒരു അത്യാവശ്യ ഘടകമാണ് നമുക്ക് പോയി. അത് നമ്മുടെ ഗ്രാൻഡ് വരുന്നു. ഏ ഏ ഏ അവിടെ കയറ്റും, അവിടെ കയറ്റും, അതവിടെ കയറ്റും. യെസ്, മഴയും ചാരി തുടങ്ങി. ടടൻ ടടാ. നമ്മൾ വണ്ടി നൈസായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. എങ്കിൽ അടുത്ത വണ്ടിയായിട്ട് ഇങ്ങോട്ടും ഉണ്ട്. വാ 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 വാ. അവരെ കാപ്പി എടുക്കട്ടെ. നേരെ ബാക്കിട്ടോ. ചായ മോന്തിക്കൊണ്ടിരിക്കണല്ലേ. അന്നെ അവിടുന്ന് ഇപ്പുറത്തേക്ക് തട്ടി, ഇവൻ അവിടെ കൊണ്ട് നിർത്താൻ നോക്കി, അവനെ പിടിച്ച് ഇപ്പുറത്തേക്ക് തട്ടിയിട്ടുണ്ട്. കാരണം അപ്പുറത്ത് എന്തോ വഴിയുണ്ട് ഇത്രയ്ക്ക് നൈസായിട്ട്. സംഗതി വലിയ പമ്പാണ്. NH വന്നോടെ ഈ പമ്പിൻ്റെ ഇത് പോയി. വലിയ പമ്പും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വണ്ടികളിനി പിന്നെ അത് കൂടെ ചേർന്ന് പായല്ലേ ചെയ്യാ നമ്മുടെ ആൾക്കാരായി. ഇപ്പൊ ടാറ്റ ബൈ ബൈ, പതുക്കെ വായോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഷെഡിലെത്തി. വണ്ടിയൊക്കെ ക്ലീനാക്കി അടിപൊളിയാക്കി എല്ലാം സെറ്റപ്പാക്കി. സോ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ traveller അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ചെറുതായിട്ട് ഔട്ടർ പറയാൻ സമയം ഒരുപാടായി. നേരെ വീട്ടിൽ പോട്ടെ. Bye bye.